ഒരു കഷ്ണം പുട്ടെടുത്തിട്ട് ഇതുപോലെ കുക്കറിലൊക്കെ ഒന്ന് ഇട്ട് നോക്കൂ. എന്നാൽ പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും ഇതുപോലെ പുട്ടെടുത്തിട്ട് കുക്കറിലിട്ട് ഇങ്ങനെ നോക്കൂട്ടോ. കാരണം അത്രക്കും ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു കുക്കർ പലഹാരമാണ് കേട്ടോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുട്ടൊക്കെ ഇപ്പം എല്ലാവരുടെ വീട്ടിലും ബാക്കിയൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ ബാക്കിയില്ലെങ്കിലും നമുക്കൊരു കഷ്ണമൊക്കെ നല്ല ചൂടോട് കൂടിയുള്ളതിനെ നമുക്കിതിന് വേണ്ടി മാറ്റി വെക്കട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ 2 ദിവസമായി ഈ ഒരു പുട്ട് ബാക്കിയായി ഫ്രിഡ്ജിൽ ഇങ്ങനെ നിൽക്കണ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പുട്ടൊക്കെ ബാക്കിയായാൽ നമ്മൾ എന്താ ചെയ്യുക എന്താ ചെയ്യുകയെന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് ഇതുപോലൊന്ന് ചെയ്താൽ മതി കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുക, എന്നിട്ട് ഒഴിവ് പോലെ നമ്മളിത് ചെയ്തുണ്ടാക്കുക. ഉണ്ടാക്കിയ പിന്നെ ഉണ്ടല്ലോ, ഓ പുട്ടുകൊണ്ടാണോ ഇത് ഉണ്ടാക്കിയത് എന്നുള്ളൊരു സംശയം നമുക്കെല്ലാവർക്കും ഉണ്ടാക്കി നമുക്ക് വരെ തോന്നും. കാരണം ഇതിൻ്റെ രുചി അപാരാണ്. അപ്പോൾ ഏതായാലും കൊണ്ടൊക്കെയാണ് ഞാൻ പുട്ട് നല്ല കല്ല് പോലെ നിൽക്കുകയാണ്. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ കുക്കറിലൊന്ന് പൊട്ടിച്ചിട്ട് കാണ്ട് ലേശം ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടോ, ഒരു ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഏകദേശം ഒരു 10-15 മിനിറ്റ് സമയം ഒന്ന് വെയിറ്റ് ചെയ്ത് നല്ലോണം കുതിർന്നൊക്കെ വന്നപ്പോൾ ഇതാ മിക്സിയുടെ ജാറൊക്കെ അങ്ങോട്ട് ആ വെള്ളവും ആ ഒരു പുട്ടും കഷ്ണം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ എന്ന് വെച്ചാൽ ഫൈനായിട്ട് അങ്ങോട്ട് അടിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ നമ്മളൊരു 10-15 മിനിറ്റ് ആകുമ്പോഴേക്കും ആ ഒരു തിളച്ച വെള്ളമൊക്കെ പുട്ടിൻ്റെ മേലെ കിടന്നിട്ട് വെള്ളവും ചൂടാറും പുട്ട് നല്ലോണം ഒരു നമുക്ക് അരച്ചാൽ അരഞ്ഞ് കിട്ടുന്ന രീതിയിലാവും ചെയ്യും. അപ്പോൾ അതാ പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്, അതവിടെ മാറ്റി വെച്ച് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നത് ചക്കരയിലാണ്. പഞ്ചസാരയിൽ വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ ശർക്കര ആകുമ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടെ ആവുമല്ലോ. പിന്നെ ആണെങ്കിൽ നമ്മളിതിലേക്ക് വേണ്ടാത്തതൊന്നും ചേർക്കണമില്ല, അപ്പോൾ ഹെൽത്തി ആയിക്കോട്ടെ. അപ്പോൾ ഇനി നിങ്ങളാരും പുട്ട് ബാക്കി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചൂടാക്കിയും അങ്ങനെ ഇങ്ങനെയൊന്നും തിന്നണ്ട കേട്ടോ. എന്ത് ചെയ്യുക, വേഗം എടുത്തിട്ട് ഈ ഒരു പരിപാടി അങ്ങോട്ട് ചെയ്തോളേണ്ടി. കാരണം എന്താ വെച്ചാൽ നമുക്ക് പുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് രാവിലൊക്കെ പുട്ട് ബാക്കിയായി നമുക്ക് ആകെ ടെൻഷനാണല്ലേ. എത്രയൊക്കെ ഉണ്ടാക്കി കണക്കാക്കി ഉണ്ടാക്കിയാലും ചിലപ്പോൾ പുട്ട് ബാക്കിയാവും. അപ്പം നമ്മൾ സാധാരണ ചെയ്യലെന്താ, അത് വേഗം പുട്ടുകുറ്റിയിലിട്ടിട്ടൊന്ന് ചൂടാക്കും, എന്നാലും നല്ല സോഫ്റ്റ് ആവും. പക്ഷേ ഈ ഒരു നമുക്കിപ്പോൾ പുട്ട് മാത്രം കഴിച്ചാൽ പോരല്ലോ, ബാക്കിയാണ് പുട്ടുകൊണ്ട് നിങ്ങൾ എന്തായാലും ഇതൊന്നും ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു അരി പുട്ട് നല്ലോണം അരച്ച് വെച്ചതിന് ശേഷം ശർക്കര ഇതുപോലൊന്ന് പീൽ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എല്ലാ ശർക്കര ഒന്നും ഇങ്ങനെ പീൽ ചെയ്യാൻ കഴിയുമെന്ന് വിചാരിക്കണ്ട, പീലൊക്കെ ചെയ്യാം. പക്ഷെ അതിൽ ശർക്കര ചില ശർക്കരയിൽ ഒരുപാട് കരടും കുറുമ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ശർക്കരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം തിളപ്പിച്ചതിന് ശേഷം ആ ഒരു ശർക്കര പാനി അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചെയ്യാത്ത എന്താ വെച്ചാൽ നല്ല ഫ്രഷ് ശർക്കരയാണ് ഇത്, ഞാൻ ഒരുക്കിയ സമയത്തൊന്നും തന്നെ ഇല്ല, അതുകൊണ്ട് ഞാൻ പീൽ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ 2 അച്ച് ശർക്കര ഈ ഒരു കഷ്ണം പുട്ടിക്ക് നല്ല കറക്റ്റ് മധുരമായിട്ട് വരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ മധുരം വേണമെന്ന് ആഗ്രഹമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഒരു 2.5 അച്ച് ശർക്കരയൊക്കെ എടുത്തോളൂ കേട്ടോ.
അപ്പോൾ ഇതാ ഞാനൊരു ചട്ടിക്ക് ആ ഒരു ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ തേങ്ങാപ്പാലാണ്. ഇനിയിപ്പോൾ തേങ്ങാപ്പാലില്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ അടുത്തുള്ള പശുവും പാലോ അതല്ല ഇനിയിപ്പോൾ പാല് തീരെ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 10 രൂപേൻ്റെ പാക്കറ്റ് ഇതുണ്ടാവുമല്ലോ, എന്താണ് പാൽപ്പൊടി, അത് കൊണ്ടുവന്നിട്ടാലും മതി കേട്ടോ. നമ്മളെ വീട്ടിൽ പാൽപ്പൊടി ഉണ്ടെങ്കിൽ 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പം ഞാനിപ്പോൾ ഇവിടെ തേങ്ങാപ്പാൽ ഏകദേശം ഒരു അരമുറി തേങ്ങ, ഒരു മുറി തേങ്ങൻ്റെ പകുതി, അരമുറി തേങ്ങ എടുത്തിട്ട് നല്ലോണം ഒന്ന് ചിരകി മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം പാലാക്കിയതാണ് കേട്ടോ. അത് ഞാൻ മിക്സിൻ്റെ ഈ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, പുട്ടരച്ച് വെച്ചത്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു പുട്ട് കുറച്ചൊരു തിക്കായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. ആ ഒരു തിക്ക് നല്ലോണം ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് നല്ലോണം അലിയാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്നിങ്ങനെ ഇളക്കിയെടുക്കട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ലേശം നല്ല ജീരകപ്പൊടിയും അതുപോലെ തന്നെ ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കേണ്ടത്. ഇത് രണ്ടും മസ്റ്റായിട്ട് നിങ്ങൾ ചേർക്കണം. അത് ഇനിയിപ്പോൾ ഏലക്കാപ്പൊടി ഇല്ല എന്ന് വിചാരിച്ച് നിങ്ങൾ നിൽക്കരുത്. എന്തായാലും ഒരു ലേശം ഒരു 4-5 ഈ ഏലക്കയും ലേശം പഞ്ചസാരയും കൂട്ടി പൊടിച്ചാൽ തന്നെ ഏലക്കാപ്പൊടി റെഡിയാവും. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പം നല്ല ജീരകപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല ജീരകം മിക്സിയുടെ ജാറിലിട്ടിട്ട്, ആ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ തന്നെ നല്ല ജീരകപ്പൊടിയും റെഡി. അപ്പോൾ ഏതായാലും അത് രണ്ടും നിങ്ങൾ ഒഴിവാക്കരുത്. കാരണം നമുക്ക് കടയിൽ നിന്ന് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം ഉണ്ടാവില്ല, അതേമാതിരിയായിട്ട് നമുക്കിത് ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പുട്ടുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയതെന്ന് തന്നെ നമുക്ക് മനസ്സിലാവില്ല. കാരണം നമ്മൾ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും. പുട്ടൊക്കെ ബാക്കിയായാൽ അത് നമുക്ക് രാവിലത്തെ ചായൻ്റെ കടി തന്നെ നമുക്ക് വീണ്ടും കഴിക്കാൻ ഒരു ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ 2-ഓ 3-ഓ കഷ്ണം പുട്ടൊക്കെ എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് നോക്കേണ്ടി. പിന്നെ എപ്പോഴും ഇതന്നെ ആയിരിക്കും നമ്മൾ ചെയ്യുക. അപ്പോൾ ദാ ഞാൻ ആ പുട്ടിൻ്റെ ആ ഒരു ഇത് നല്ലോണം കത്തിച്ചിക്കണ്. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ കത്തിക്കണ സമയത്തൊക്കെ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ കത്തിക്കുക. തിളക്കണീന് മുമ്പ് തന്നെ ഇത് അത്യാവശ്യം നല്ലോണം കുറുകി വരും കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പലഹാരം കൂടിയാണ്. അപ്പോൾ ദാ ഇതൊക്കെയാണ് ഈ തുള്ളണങ്ങൾ കാണുന്നുണ്ടോ, ഓരോ ബബിൾസ് ഇങ്ങനെ വരുന്നത്. ഇത് തിളക്കുകയാണ് കേട്ടോ. ഒരുപാട് വെള്ളത്തിൽ നമ്മൾ ചെയ്യേണ്ട, ഏകദേശം ഒരു 4 ഗ്ലാസ് വെള്ളത്തോളം ഇത് ആയിട്ടുണ്ടാവും. കാരണം നമുക്ക് പുട്ടരക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 3/4 ഗ്ലാസ് വെള്ളവും, പിന്നെ അതുപോലെ തന്നെ തേങ്ങാപ്പാൽ ഒരു 2 ഗ്ലാസ് ഉണ്ടാവും, അങ്ങനെ 3 ഗ്ലാസ്. പിന്നെ നമ്മൾ ആ ഒരു പാത്രങ്ങൾ ചുഴറ്റിയതും ഒക്കെ ആയിട്ട് ഏകദേശം 4 ഗ്ലാസ് വെള്ളത്തിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കണത്. 4 ഗ്ലാസ് വെള്ളമൊന്നും ഒരിക്കലും ഏറൂല, നമ്മളിത് തിളക്കുമ്പോഴേക്കും വറ്റിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കുറച്ചൊരു കളറ് കുറവാന്നൊക്കെ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക കേട്ടോ. കളറോ മഞ്ഞൾപ്പൊടിയോ ഫുഡ് കളറൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യുക. പക്ഷേ ഞാനിപ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ആഡ് ചെയ്യണത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാണ്ട്. ഏതായാലും ഇതാ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഈ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നെയ്യില്ലാന്നുണ്ടെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ഇതിലേക്കെല്ലാം പറ്റും കേട്ടോ. ഒക്കെ കറക്റ്റായിട്ട് നമുക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഓയിലോ നെയ്യോ എന്താ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ ഇതാ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ ലേശം ഉപ്പ്, ഒരു പിഞ്ചുപ്പ് മതി. കാരണം അത്യാവശ്യം നല്ല മധുരമുള്ളതായതുകൊണ്ട് തന്നെ ഒരുപാട് ഉപ്പിന്റെ ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് ചെയ്തെടുക്കുന്ന സമയത്ത് നോൺ സ്റ്റിക്കിന്റെ ചട്ടി നോക്കിയിട്ട് എടുത്താലെന്നുള്ള ഗുണം എന്താ വെച്ചാൽ ഇത് നമ്മളിങ്ങനെ ഒന്നിങ്ങനെ തിളച്ചതിന് ശേഷം ഇളക്കിയിട്ട് ബാക്കി നമുക്ക് എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്യാം കേട്ടോ. നേരെ മറിച്ച് നമ്മൾ വേറെ ഏതെങ്കിലും സ്റ്റീൽ പാത്രത്തിലോ അലുമിനിയം പാത്രത്തിലോ ഒരിക്കലും നിങ്ങളിത് ചെയ്യരുത്. ചെയ്യണതിന് കുഴപ്പമുണ്ടായിട്ടില്ല, അത് പെട്ടെന്ന് അടി പിടിക്കാനൊക്കെ ഒരു സാഹചര്യം അങ്ങനെയാണ്, പെട്ടെന്ന് അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നോൺ സ്റ്റിക്കിന്റെ ചട്ടിയൊക്കെ ഇപ്പോൾ മുമ്പത്തെ പോലല്ല, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ. അപ്പോൾ അതിന്റെ ചട്ടി നോക്കിയിട്ട് എടുക്കട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ നിങ്ങൾ കണ്ട പോലല്ല കേട്ടോ. ഏകദേശം ഒരു 5 മിനിറ്റിന്റെ വീഡിയോസ്, അഞ്ചല്ല ഒരു 2-3 മിനിറ്റിന്റെ വീഡിയോ ഒക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് സമയം ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ട് തന്നെ കേട്ടോ അത് ഇളക്കിയത്. പിന്നെ ഞാൻ അതിന്റെ പിന്നാലെ കൂടിയിട്ടൊന്നുമില്ല, കുറച്ച് ഇളക്കും. എന്നിട്ട് എന്ത് ചെയ്യും, വീഡിയോ ഇല്ലേ ആ ഒരു സമയത്തൊക്കെ ഇതിങ്ങനെ വെറുതെ തിളക്കുകയാട്ടോ ചെയ്തിട്ടുള്ളത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുള്ളൂ. ആ സമയം കൊണ്ട് ഞാൻ ഒരുപാട് പണികളൊക്കെ വീട്ടിലത്തെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഇത് നമുക്കൊരു ഏകദേശം ഒരു 10 മിനിറ്റ് പിടിക്കുന്നുണ്ട് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് പണികളൊക്കെ എടുക്കാമല്ലോ. പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കാം. നമ്മൾ മിക്സിന്റെ ജാറെടുത്തിട്ടുണ്ട് പാത്രങ്ങൾ അങ്ങനെ ഒരുപാടൊക്കെ അതൊക്കെ കഴുകിയെടുക്കാനൊക്കെ ഉള്ള സമയമുണ്ട്. അപ്പോൾ അതാ നല്ല കറക്റ്റായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഇനി നമുക്കിത് കുക്കറിലാട്ടോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണത്. നിങ്ങൾക്ക് ഏത് പാത്രത്തിലും വെക്കാം. പക്ഷേ ഏത് പാത്രത്തിലാണ് നിങ്ങൾ വെക്കണത്, നമുക്ക് നമ്മൾ വീട്ടിൽ ഏത് പാത്രം ഉണ്ടെങ്കിലും, അതായത് ബൗള്, പ്ലേറ്റ്, ഏതിൽ വെക്കുകയാണെങ്കിലും ലേശം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനിയിപ്പോൾ ചെയ്തില്ലേലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മളതിക്ക് എന്താണ് ആ തേങ്ങാപ്പാലിന്റെ എണ്ണ നല്ലോണം ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല എണ്ണ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണം കുറച്ചും കൂടി എണ്ണയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണ നെയ്യോ ഒക്കെ ഒഴിച്ചെടുത്തോളി. കഴിയണം പശുവിന്റെ നെയ്യ് ഒഴിച്ചെടുത്തോളി കേട്ടോ. കാരണം കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് പലഹാരമായതുകൊണ്ട് തന്നെ നല്ലതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നെയ്യ് ഒഴിക്കാനൊക്കെ പറയണത്. ഏതായാലും നല്ല അടിപൊളി പലഹാരമാണ്, നല്ലൊരു സ്മെല്ലുണ്ട്. നിങ്ങൾ പുട്ട് ബാക്കിയാവുണ്ടോ ഇനി ഒന്നും നോക്കണ്ട കേട്ടോ, വേഗം അങ്ങോട്ട് ഉണ്ടാക്കിക്കോളേണ്ടി. ഇനിയിപ്പോൾ പുട്ട് ബാക്കിയാവാൻ തന്നെ നിൽക്കണ്ട, ഒരു കഷ്ണം ബാക്കിയാക്കിക്കോളേണ്ടി. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട എന്തിനാ ഇപ്പോൾ പുട്ടന്നെ എടുക്കണ, അരിയൊക്കെ എടുത്തൂടേന്ന്. അരി എടുക്കണേന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പുട്ടാവുമ്പോൾ എന്താ പറയുക, നമുക്ക് ആ ഒരു പുട്ടിന്റെ വറവിന്റെ പൊടി വറുത്ത ആ ഒരു വറവും പിന്നെ തേങ്ങ എല്ലാം കൂടെ വെന്തിട്ടുള്ള ആ ഒരു അരവും എല്ലാം കൂടെ ആകുമ്പോൾ ഇതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇനി ആരും ടെൻഷൻ ആവണ്ട, പുട്ട് ബാക്കി ഉണ്ടാവുമ്പോൾ ഇനി ആരും ബേജാറാവണ്ട. ഇതുണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാലൊന്നും ഒരു കേടും വരൂല കേട്ടോ. പിന്നെ ഫ്രിഡ്ജുള്ള കാലമല്ല എല്ലാവരുടെ വീട്ടിലും. അപ്പോൾ ഫ്രിഡ്ജിക്കൊക്കെ വെച്ചാൽ ഇടയ്ക്കൊക്കെ നമുക്കൊരു മധുരമൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹമുള്ള സമയത്തൊക്കെ ഓരോ കഷ്ണങ്ങൾ കഴിക്കട്ടോ. നമുക്ക് ഈ ഹൽവ ഒക്കെ ഉണ്ടല്ലോ വാങ്ങാൻ കിട്ടണേ, അതിനേക്കാളും കറുത്ത ഹൽവന്റെ ഒരു ചെറിയൊരു കഷ്ണമൊക്കെ നമുക്ക് കിട്ടുമ്പം ഇനിയും കിട്ടിയെങ്കിലും നമ്മൾ വിചാരിക്കില്ല. പക്ഷേ ഇത് ആവുമ്പോൾ എന്താ പറയുക, നമുക്ക് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ നമുക്ക് പൂതി തീരെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയപ്പോഴേക്കും ഞാനിതൊന്ന് എടുക്കുകയാണ് കേട്ടോ. ഇതിന്റെ സൈഡൊക്കെ വിട്ട് കിട്ടാത്ത പ്രശ്നമൊന്നുമില്ല, എന്നാലും ഞാനൊരു സ്പാച്ചില കൊണ്ടൊന്നിങ്ങനെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിതാ കൗത്തി മാഷാ അള്ളാ, ഒരു പുട്ടിന്റെ കഷ്ണാണല്ലോ ഇത് എന്ന് പറഞ്ഞറിയിക്കേണ്ടി വരും. ഒരു പുട്ടിന്റെ കഷ്ണാണല്ലോ ഇത്. എന്തോ ഒരു നല്ല പുഡിങ് പോലെ നല്ല സോഫ്റ്റായിട്ട് വായിലിട്ടാലൊക്കെ അലിഞ്ഞു പോകുന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കാറില്ലേ, അതുപോലെയാണ് കേട്ടോ. ഇതിപ്പം സത്യം പറയാലോ, ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ ഇനി ആരും പുട്ട് ബാക്കി അതിന് ടെൻഷൻ ആവണ്ട. നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്കൊക്കെ തരി. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ എത്രയോ വീട്ടമ്മമാരുണ്ടാവും ഈ പുട്ടൊക്കെ ബാക്കിയായിട്ട്. പുട്ട് പൊതുവേ ബാക്കിയായാൽ പിന്നെ നമ്മൾ രാവിലത്തെ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഒരു കല്ല് പോലെയാണല്ലോ. അപ്പം ഇനിയിപ്പോൾ പുട്ടും കുറ്റിയൊക്കെ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പുട്ടും കുറ്റിയിലിട്ടാനും പിന്നെ അതുപോലെ തന്നെ ചില ആളുകൾക്കൊന്നും ബാക്കിയായ പുട്ട് പിന്നെയും കഴിക്കാനൊന്നും ഒരു താല്പര്യം ഉണ്ടാവില്ല. കാരണം രാവിലത്തെ പുട്ട് കഴിച്ചു, പിന്നെ ഉച്ചയ്ക്ക് ചോറ്, പിന്നെ വൈകുന്നേരം എന്തെങ്കിലും ബേക്കറിയൊക്കെ കൂട്ടി കുടിക്കുക, പിന്നെ രാത്രി ആർക്കും വേണ്ട, അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇനി ആരും ടെൻഷൻ ആവണ്ട. പുട്ടും നേരെ കൊണ്ടുപോയി കാടിവെള്ളത്തിൽ കിടുക എറിയുക ഒന്നും ചെയ്യണ്ട കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഒരു വട്ടം ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ശർക്കര വീട്ടിലില്ലെങ്കിൽ ബേജാറാണ്, പഞ്ചസാര വെച്ചിട്ടും ചെയ്യാം. ശർക്കര ആകുമ്പോൾ ഒന്നും കൂടെ ഹെൽത്തി ആവും. പിന്നെ ആ ഒരു തേങ്ങാപ്പാലൊക്കെ വറ്റി വരുമ്പോണ്ടല്ലോ ഇതിനൊരു ആ ഒരു നല്ല ജീരകത്തിന് ഏലക്കായന്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് എല്ലാം കൂടി വരുമ്പോൾ എങ്ങനെ ഇപ്പം നിങ്ങളോട് ഞാനത് പറയണേന്ന് എനിക്കറിയില്ല. കാരണം അത്രക്കും ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് രീതിയിലും നിങ്ങൾക്ക് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് റൗണ്ടിലല്ല നല്ല സ്ക്വയറായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സ്ക്വയറായിട്ടുള്ള പാത്രത്തിലൊന്ന് സെറ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതാ നല്ല അടിപൊളി പലഹാരമാണ്. നമ്മൾ വീഡിയോക്ക് താഴെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. എന്നാൽ പിന്നെ എന്താ പറയുക, നമ്മളിതുപോലുള്ള അങ്ങനെ വലിയ ഹൈ ലെവലിലുള്ള ഫുഡൊന്നും കൊണ്ടുവരാതെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളെ ഫോണിൽ അങ്ങോട്ട് വന്ന് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബൊക്കെ ചെയ്താൽ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരൊറ്റ പ്രാവശ്യം നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കട്ടോ. നിങ്ങൾക്ക് നല്ല ഫീഡ്ബാക്ക് തന്നെ ആയിരിക്കും കിട്ടുക. കാരണം അടിപൊളി ടേസ്റ്റാണ്. ഇതൊരു കഷ്ണം തിന്നാലെന്താ പറയുക, വീണ്ടും വീണ്ടും ഇങ്ങനെ എടുത്ത് തിന്നാൻ തോന്നും. ഇത് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങളങ്ങനെ കാത്തിരിക്കൂല കേട്ടോ. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നിങ്ങളെടുത്ത് തിന്നും, പെട്ടെന്ന് തീരും ചെയ്യും. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ പുട്ട് കഷ്ണമൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കിക്കോളി കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടാവുന്നില്ല എന്ന് വിചാരിക്കണേ. അപ്പോൾ ഇതാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും.